തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യൻ്റെ വാർദ്ധക്യവും മനുഷ്യൻ്റെ ബലവും ക്ഷയിക്കുന്നതാണ്. മനുഷ്യൻ്റെ വാർദ്ധക്യമെന്നുള്ളത് ദൈവം നൽകിയിരിക്കുന്നതാണ്. മനുഷ്യൻ്റെ ആയുസ് നീളുംതോറും അവൻ ഓരോ ദിവസവും വാർദ്ധക്യത്തിലേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ ദിവസവും മനുഷ്യൻ്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ ഓർപ്പിച്ചത് 71-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാം വാക്യത്തിൽ, വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ. വാർദ്ധക്യകാലത്ത് തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ ഉപേക്ഷിക്കരുതേ. മക്കൾ ഉപേക്ഷിക്കും, കൂടുള്ളവർ ഉപേക്ഷിക്കും, ഭർത്താവ് ഉപേക്ഷിക്കും, ഭാര്യ ഉപേക്ഷിക്കും. പക്ഷെ സങ്കീർത്തനക്കാർക്ക് ഒരു കോൺഫിഡൻസ് എന്നാന്ന് ചോദിച്ചാൽ, ചെറുപ്പത്തിലെ 5-ാം വാക്യത്തിൽ ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്ന എൻ്റെ അമ്മയുടെ ഉദരത്തിൽ തന്നെ എടുത്തവൻ നീ തന്നെ. താഴ്ത്തു പറഞ്ഞാൽ ഞാൻ പലർക്കും ഒരു അത്ഭുതമായിരിക്കും. എന്നാൽ അവൻ്റെ പ്രാർത്ഥന ബലം ക്ഷയിക്കുമ്പോൾ വാർദ്ധക്യത്തിൽ ഇതേ ശക്തി എന്നൊക്കെ ഉണ്ടായിരിക്കണമേ. അതുകൊണ്ട് വാർദ്ധക്യത്തിലും ബലം ക്ഷയിക്കുമ്പോഴും ദൈവത്തോടുള്ള ബന്ധം അതുപോലെ പിടിച്ചു നിന്നോണം. വാർദ്ധക്യം വരുമ്പോഴും ബലം ക്ഷയിക്കുമ്പോഴും ദൈവത്തോടുള്ള ബന്ധം അതുപോലെ നീ ദൈവത്തോടെ മുറുകെ പിടിച്ച് ദൈവത്തോട് നിൽക്കണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ശക്തി പകർന്ന് വാർദ്ധക്യത്തിൽ ബലം ക്ഷയിക്കുമ്പോൾ, യൗവനത്തിൽ ബലം ക്ഷയിക്കുമ്പോൾ, ഏത് പ്രായത്തിലും ബലം ക്ഷയിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാണല്ലോ ബലപ്പെടുത്തുന്നത്. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ശാലകളിൽ ജോലി ചെയ്യുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശേഷിച്ച് ഓൾഡ് ഏജ് ഹോമുകളിൽ കഴിയുന്ന, വാർദ്ധക്യമായി ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട് കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ആർക്കും വേണ്ടാതെ ഭവനങ്ങളിൽ തന്നെ ആരുമില്ലാത്തിരിക്കുന്ന അവസ്ഥയിലുള്ളവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവരെ ബലപ്പെടുത്തണമേ. ഈ വചനത്താൽ ശക്തിപ്പെടുത്തണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.